നമസ്കാരം. ഇരുപത്തിരണ്ടുകാരനായ Tyler Robinson വലതുപക്ഷ ആക്ടിവിസ്റ്റായ ചാർലി കിർക്ക് എന്ന മുപ്പത്തിയൊന്നുകാരനോട് എന്താണ് ഇത്ര പക? അതും വിലപ്പെട്ട ഒരു ജീവൻ അപഹരിക്കാൻ മാത്രമുള്ള പക. റോബിൻസൺ കീഴടങ്ങിയതിന് പിന്നാലെ എന്താണ് കൊലപാതക കാരണമെന്നത് അഴിച്ചെടുക്കാനുള്ള പരിശ്രമത്തിലാണ് അന്വേഷണ ഏജൻസികൾ. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ ഇരുപത്തിരണ്ടുകാരൻ ഒറ്റയ്ക്കാണ് ഹൈ പവേഡ് റൈഫിൾ ഉപയോഗിച്ച് ഇരുന്നൂറ് വാര അകലെ നിന്ന് വെടിയുതിർത്ത് കിർക്കിനെ വകവരുത്തിയതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നതായി Utah Governor സ്പെൻസർ കോക്സ് അറിയിച്ചു. കൂടുതൽ പേർ ഉൾപ്പെട്ടതായി ഇപ്പോൾ തെളിവുകളില്ല. പ്രതിയോട് വളരെ അടുത്ത ഒരാളാണ് വിവരം നൽകിയതെന്ന് U S President Donald Trump നേരത്തെ സൂചിപ്പിച്ചിരുന്നു. കൊലയാളിയായ യുവാവിന്റെ പിതാവാണ് കീഴടങ്ങാൻ പ്രേരിപ്പിച്ചതെന്ന് ട്രംപ് പിന്നാലെ പറഞ്ഞു. തന്റെ അച്ഛൻ മാറ്റിനോടാണ് Tyler Robinson കുറ്റം ഏറ്റുപറഞ്ഞതെന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തു. സ്വയം കീഴടങ്ങുന്നതിനേക്കാൾ ഭേദം ആത്മഹത്യ ചെയ്യുന്നതാണെന്നും അച്ഛനോട് ഇരുപത്തിരണ്ടുകാരൻ പറഞ്ഞു. പിന്നീട് യു എസ് മാർഷൽ സർവീസിൽ ജോലി ചെയ്യുന്ന കുടുംബ സുഹൃത്തിനോട് കുറ്റം ഏറ്റുപറയാൻ യുവാവിനെ പ്രേരിപ്പിച്ചു. ഇയാൾ വാഷിംഗ്ടൺ കൗണ്ടി ഷെരീഫുമായി ബന്ധപ്പെടുകയായിരുന്നു. റോബിൻസന്റെ അമ്മ ആംബർ റോബിൻസൺ ഭിന്നശേഷിക്കാരെ സഹായിക്കുന്ന സ്ഥാപനമായ ഇന്റർ മൗണ്ടൻ കോർഡിനേഷൻ സർവീസസിലാണ് ജോലി ചെയ്യുന്നത്. മാതാപിതാക്കൾ രണ്ടുപേരും റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ രജിസ്റ്റർ ചെയ്തവരാണ്. റോബിൻസൺ ഉട്ടാ സംസ്ഥാന സർവകലാശാലയിലെ സ്കോളർഷിപ്പ് അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥിയായിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു സെമസ്റ്റർ മാത്രമേ ഹാജരായിട്ടുള്ളൂ. കുടുംബത്തിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ പ്രകാരം റോബിൻസണ് രണ്ട് ഇളയ സഹോദരന്മാരുണ്ട്. കുടുംബത്തിന്റെ അവധിക്കാല യാത്രകളുടെയും മറ്റു ചിത്രങ്ങളാണ് കൂടുതൽ. CharlieKirk വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിനാൽ തനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമല്ലെന്ന് റോബിൻസൺ വെടിവെപ്പിന് മുമ്പ് കുടുംബാംഗങ്ങളോട് പറഞ്ഞിരുന്നു. ചാർലി കിർക്കിന്റെ വലതുപക്ഷ നയങ്ങളോട് എതിർപ്പ് റോബിൻസൺ ഉണ്ടായിരുന്നു. സെപ്റ്റംബർ പത്തിന് മുമ്പ് നടന്ന ഒരു വിരുന്നിൽ വെച്ച് യൂട്ടാ വാലി സർവകലാശാലയിലേക്ക് കിർക്ക് വരുന്ന ഒരു കാര്യം ഒരു കുടുംബാംഗത്തോട് റോബിൻസൺ സംസാരിച്ചിരുന്നു. കിർക്ക് വെറുപ്പും വിദ്വേഷവും പടർത്തുന്ന വ്യക്തിയെന്നാണ് റോബിൻസൺ പറഞ്ഞത്. നേരത്തെ തന്നെ കൊലപാതകം ആസൂത്രണം ചെയ്ത Tyler Robinson മെസ്സേജിംഗ് ആപ്പായ ഡിസ്കോഡാണ് ഉപയോഗിച്ചിരുന്നത്. മാറ്റാനുള്ള വസ്ത്രങ്ങളും കരുതിയിരുന്നു. പിടി വീഴാതിരിക്കാൻ വസ്ത്രങ്ങൾ പലതവണ മാറി. കൊലയ്ക്ക് ഉപയോഗിച്ച റൈഫിൾ കാട്ടിൽ ഒളിപ്പിച്ചു. പിടിയിലായ റോബിൻസൺ കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ വധശിക്ഷ വരെ ലഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് ടൈലർ റോബിൻസണെ തെക്കൻ യൂട്ടായിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പ്രതി താമസിച്ചിരുന്നത് ഏകദേശം ആറ് ലക്ഷം ഡോളർ വിലമതിക്കുന്ന ആറ് കിടപ്പുമുറികളുള്ള ഒരു വീട്ടിലാണ്. ഈ വീട് സംഭവം നടന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അറുപത് മൈൽ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. പ്രതിയുടെ പിതാവ് തന്റെ സുഹൃത്തായ ഉന്നത യു എസ് മാർഷലിനെ വിവരം അറിയിച്ചെന്നും അതോടെയാണ് പ്രതി പിടിയിലായതെന്നും ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഏറ്റവും നല്ല വ്യക്തിയായ കിർക്കിനെ കൊലപ്പെടുത്തിയ ആൾക്ക് വധശിക്ഷ നൽകണമെന്നതാണ് തന്റെ ആഗ്രഹമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. CharlieKirk ഏറ്റവും നല്ല വ്യക്തിയായിരുന്നു, അദ്ദേഹത്തിന് അത് അർഹിച്ചില്ല. അദ്ദേഹം കഠിന പ്രയത്നം നടത്തുന്ന ആളായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായിരുന്നെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നതാണ് Utah Governor സ്പെൻസ് കോക്സിന്റെയും താല്പര്യമെന്നും ട്രംപ് സൂചിപ്പിച്ചു. വ്യാഴാഴ്ചയാണ് CharlieKirk Utah Valley university ക്യാമ്പസിൽ നടന്ന പരിപാടിക്കിടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. മുപ്പത്തിയൊന്ന് വയസ്സുള്ള കിർക്ക് ട്രംപിന്റെ അടുത്ത അനുയായിയായിരുന്നു. സംഭവം നടന്ന സ്ഥലത്തിന് സമീപത്ത് നിന്ന് കണ്ടെടുത്ത ആയുധത്തിൽ ട്രാൻസ്ജെൻഡർ, ഫാസിസ്റ്റ് വിരുദ്ധ ആശയങ്ങൾ ആലേഖനം ചെയ്ത വെടിയുണ്ടകൾ കണ്ടെത്തിയതായി അന്വേഷണ ഉദ്യോഗസ്ഥർ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ചാർലി കിർക്കിനെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി അടുത്തുള്ള ഒരു പ്രദേശത്തേക്ക് ഓടി മറയുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പുറത്തുവിട്ടിരുന്നു. അതേസമയം കിർക്കിന് മരണാനന്തര ബഹുമതിയായി പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പ്രഖ്യാപിച്ച ട്രംപ് സംസ്കാര ചടങ്ങിലും പങ്കെടുക്കും. വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും ഭാര്യ ഉഷയും സോൾട്ട് ലേക്ക് സിറ്റിയിലുള്ള കിർക്കിന്റെ കുടുംബത്തെയും സന്ദർശിച്ചു.